കുവൈറ്റ് ദുരന്തത്തിൽ കണ്ണീരടങ്ങാതെ കേരളം. കേരളത്തിൽ നിന്നുള്ള 23 പേരുടെ മൃതദേഹങ്ങളാണ് നാട്ടിലെത്തിച്ചത്. തിരുവനന്തപുരം ജില്ലയിലെ പൂവത്തൂർ സ്വദേശി അരുൺ വി, വർക്കല സ്വദേശി ശ്രീജേഷ്, ആലപ്പുഴ ചെങ്ങന്നൂർ സ്വദേശി മാത്യു തോമസ് എന്നിവരുടെ മൃതദേഹവും നാട്ടിലെത്തിച്ചു. അഗ്നിബാധ ദുരന്തത്തിൽ മരിച്ച കൊല്ലം സ്വദേശികളുടെ മൃതദേഹം ഉച്ചയ്ക്കു ശേഷം സ്വദേശത്തെത്തിക്കും. ശൂരനാട് വടക്ക് ആനയടി വയ്യാങ്കര തുണ്ടുവിളയിൽ യു ഷമീർ, ആദിച്ചനല്ലൂർ വെളിച്ചിക്കാല വടകോട്ടുവിളയിൽ വി ഒ ലൂക്കോസ്, പുനലൂർ നരിക്കൽ വാഴവിള പുത്തൻവീട്ടിൽ സാജൻ ജോർജ്, പെരിനാട് കടവൂർ മതിലിൽ കന്നിമൂലയിൽ വീട്ടിൽ സുമേഷ് എസ് പിള്ള എന്നിവരാണ് മരിച്ചത്. അപ്രതീക്ഷിത വിയോഗത്തിൽ ബന്ധുക്കളും നാട്ടുകാരും അതീവ ദുഃഖിതരാണ്. മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ മരിച്ചവരുടെ വീടുകളിലെത്തി ഉറ്റവരെ ആശ്വസിപ്പിച്ചു. തീപിടുത്തത്തിൽ മരിച്ച കോട്ടയം പാമ്പാടി സ്വദേശി ഇടിമാരിയിൽ സ്റ്റെഫിൻ എബ്രഹാം സാബുവിന്റെ മൃതദേഹം ഇന്ന് മന്ദിരം ഹോസ്പിറ്റലിലെ മോർച്ചറിയിൽ സൂക്ഷിക്കും. തിങ്കളാഴ്ചയാണ് സംസ്കാരം. ചങ്ങനാശ്ശേരി ഇത്തിത്താനം സ്വദേശി കിഴക്കേടത്ത് ശ്രീഹരിയുടെ സംസ്കാരം ഞായറാഴ്ച നടത്താനാണ് തീരുമാനം. ഇന്ന് കുറിച്ചിയിലെ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിക്കും. പായിപ്പാട് സ്വദേശി ഷിബു വർഗീസിന്റെ മൃതദേഹം തിരുവല്ല മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിലെ മോർച്ചറിയിലാവും ഇന്ന് സൂക്ഷിക്കുക. ഇതിനു പുറമെ പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളി സ്വദേശി സിബിൻ, തിരുവല്ല സ്വദേശി തോമസ് സി, മുടിയൂർക്കോണം സ്വദേശി ആകാശ് ശശിധരൻ, കോന്നി സ്വദേശി സജു വർഗീസ്, മല്ലശ്ശേരി സ്വദേശി വാസുദേവൻ മുരളീധരൻ നായർ എന്നിവരും തൃശൂർ ചാവക്കാട് സ്വദേശി ബിനോയ് തോമസും മലപ്പുറം സ്വദേശികളായ ബാഹുലേയൻ, നൂഹ് എന്നിവരും കണ്ണൂർ ജില്ലയിലെ വയക്കര സ്വദേശി നിതിൻ, കടലായി സ്വദേശി അനീഷ് കുമാർ, തലശ്ശേരി സ്വദേശി വിശ്വാസ് കൃഷ്ണൻ, കാസർഗോഡ് സ്വദേശികളായ രഞ്ജിത്ത്, കേളു എന്നിവരും മരിച്ചവരിൽ ഉൾപ്പെടുന്നു.